ബിസിനസ്സിൽ അടുത്ത സ്റ്റെപ്പിൽ എത്തണം എന്നുള്ള ആഗ്രഹം ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മളിത് പഠിക്കുമ്പോൾ നമ്മൾ ആദ്യം പഠിക്കുന്നത് ഡെലിഗേഷനാണ്. അപ്പം നമ്മളെ കയ്യിലുള്ള എല്ലാ അറിവും കഴിവും നമ്മൾ ടീമിന് കൊടുക്കൽ നിർബന്ധമാണ്.
ഉം.
അപ്പം ഞാൻ എൻ്റെ തലച്ചോറിലുള്ളതെല്ലാം ഒരു SOP flow ചാർട്ടൊക്കെ ആക്കി അതിനെ വളരെ വൃത്തിയിൽ 2016 ഞങ്ങൾക്ക് ERP ഉണ്ട്.
ഉം.
പലരും വെബ്സൈറ്റ് സ്റ്റാർട്ട് ചെയ്തത് കോവിഡിന് ശേഷമാണ്.
ശേഷം
2008 മുതൽ 15 വരെ നമ്മൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള വർക്കുകൾ ചെയ്ത് പ്രൊഫഷണൽ ബിസിനസ് എങ്ങനെ ചെയ്യണം
ഇങ്ങനെ ഒരു Royal Drive or whatever the name is, അങ്ങനെ ഒരു കമ്പനിയിലോട്ടാണ് പോകുന്നതെന്ന് മുജീബിൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എൻ്റെ ഇപ്പോൾ ഈ വീഡിയോ കേൾക്കുന്ന എൻ്റെ പഴയ സുഹൃത്തുക്കളുണ്ട്, അവർക്കൊക്കെ അറിയാം. ഞാൻ അവരോടൊക്കെ എൻ്റെ ഈ ആശയങ്ങളും എനിക്കിങ്ങനെ ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, ഇത് ഞാൻ പറഞ്ഞുകൊണ്ടേ ഇരുന്നിരുന്നു.
അന്ന് കളിയാക്കിയായിരുന്നു ആളുകൾ.
പലരും ഇപ്പോഴും ഇപ്പോൾ നമ്മളെ വിഷൻ ബോർഡിലുള്ള ബിഹാഗ് എന്ന് പറയുന്നത് ബിഗ് ഹൈലി ഒഡീഷ്യസ് ഗോൾ.
ഓക്കെ. ആഹാ.
അന്ന് റോയൽ ഡ്രൈവ് എന്നുള്ള പേരില്ല. അതിൻ്റെ പേരിൽ ഒരുപാട് ആളുകൾ എന്നെ കളിയാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതൊക്കെ നടക്കുമോ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ.
ഓ.
അപ്പോഴൊക്കെ എൻ്റെ ഉള്ളിലുള്ളത് നമ്മളൊരു കാര്യത്തിന് വേണ്ടി ആഗ്രഹിച്ച് പൈലോ കൊയിലോ എന്നൊക്കെ പറയും. പക്ഷേ പലരും ഇതിങ്ങനെ വെറുതെ ആഗ്രഹിച്ച് ഒരു മാനിഫെസ്റ്റേഷൻ മാത്രം പോരാ. എത്ര സ്മാർട്ട് വർക്കാണെങ്കിലും ഹാർഡ് വർക്ക് അതിൻ്റെ കൂടെ ഉണ്ട്.